കാവ്യാമാധവന്റെ അച്ഛന്റെ മരണം നടൻ അനൂപ് മേനോൻ പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഒരടുപ്പം ഉണ്ടായിരുന്നു. mammootty ക്കും ദിലീപിനും ഭാര്യാപിതാക്കന്മാരെ ഓരോ ദിവസത്തിന്റെ ഇടവേളയിലാണ് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ കാവ്യാമാധവന്റെ അച്ഛൻ പി മാധവന് യാത്രാമൊഴിയുമായി നടനും സംവിധായകനുമായ അനൂപ് മേനോനെത്തി. ഷീ ടാക്സിയുടെ ഷൂട്ടിന് ഒന്നിച്ചുണ്ടായതിനെക്കുറിച്ചാണ് അനുസ്മരിച്ചത്. വിട മാധവൻ ചേട്ടാ, ഷീ ടാക്സിയുടെ ഷൂട്ടിനായി ഷിംലയിലും കൂർഗിലും നിങ്ങളോടൊപ്പം ചിലവഴിച്ച നല്ല നാളുകൾ ഒരിക്കലും മറക്കാനാകില്ല. നിങ്ങൾ വളരെ ശാന്തനായ ഒരു വ്യക്തിയായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്നാണ് അനൂപ് മേനോൻ കുറിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നടി കാവ്യാമാധവന്റെ അച്ഛൻ പി മാധവൻ അന്തരിച്ചത്. മകൾ കാവ്യയ്ക്കും കൊച്ചുമകൾക്കുമൊപ്പം ചെന്നൈയിലായിരുന്നു പി മാധവൻ താമസിച്ചിരുന്നത്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. 75 വയസ്സായിരുന്നു. മകൻ മിഥുൻ ഓസ്ട്രേലിയയിൽ നിന്നും എത്തിയതിനുശേഷം കൊച്ചിയിൽ സംസ്കാരം നടന്നു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.